ഇന്നേ ദിവസം ഈശോ നൽകുന്ന ഒരു സന്ദേശമാണ്, you are worthy, നിനക്ക് യോഗ്യതയുണ്ട്. You are qualified by Jesus. Isho നിന്നെ അംഗീകരിക്കുന്നു, ബഹുമാനിക്കുന്നു. ചിലപ്പോൾ നിന്റെ ചുറ്റുമുള്ളവര് നിന്റെ ക്വാളിറ്റീനെയും നിന്റെ ആ ഒരു വിലയൊന്നും മനസ്സിലാക്കാതെ നിന്നെ വില കുറച്ച് കാണുന്നൊക്കെ ഉണ്ടെങ്കിൽ ഇന്ന് ദൈവം എങ്ങനെ നിന്നെ കാണുന്നു എന്നുള്ള കാര്യത്തെ നീ മനസ്സിലാക്കുക. ചിലപ്പോൾ നിന്റെ വീട്ടിൽ തന്നെ നിനക്ക് അർഹതപ്പെട്ട അംഗീകാരം കിട്ടുന്നില്ലായിരിക്കും, പക്ഷെ ദൈവം നിന്നെ അംഗീകരിക്കുന്നു. ചിലപ്പോൾ കുക്ക് ചെയ്ത ഭക്ഷണം, നീ വീട്ടിൽ കുക്ക് ചെയ്യുന്ന ഭക്ഷണം, അത് മറ്റുള്ളവർ അത് കൊള്ളത്തില്ല. ചിലപ്പോൾ നിന്റെ ജോലി അത് നല്ലതല്ല, നീ പെർഫോം ചെയ്യുന്നത് അത്ര ബെറ്റർ അല്ല എന്നൊക്കെ പറഞ്ഞ് പലരും നിന്നെ വില കുറച്ച് കാണുകയും ഇടിച്ചു താഴ്ത്തുകയും ഒക്കെ ചെയ്യുമ്പോഴും അവിടെയൊക്കെ മനുഷ്യരുടെ അനുമാനങ്ങൾക്കപ്പുറമായിട്ട്, മനുഷ്യരെന്തും പറയട്ടെ നിന്നെക്കുറിച്ച്, പക്ഷെ ദൈവത്തിന് നിന്നെക്കുറിച്ചുള്ള ബോധ്യം, നീ ദൈവത്തെ വിശ്വസിക്കുന്നേക്കാളും കൂടുതൽ ദൈവം നിന്നെ വിശ്വസിക്കുന്നു, നിന്നെ ബഹുമാനിക്കുന്നു, നിന്നെ സ്നേഹിക്കുന്നു, നിനക്കൊരു യോഗ്യതയുണ്ട്. കാരണം ദൈവത്തിന്റെ ഒരു മാസ്റ്റർ പീസാണ് നീ. കർത്താവിന്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ട ദൈവത്തിന്റെ മാസ്റ്റർ പീസാണ് നീ. ദൈവം പറയും, you are worthy, നിനക്ക് യോഗ്യതയുണ്ട്, നിനക്ക് പറന്നുയരാൻ പറ്റും, നിനക്ക് മുൻപോട്ട് പോകാൻ പറ്റും. മനുഷ്യർ നിന്നെക്കുറിച്ച് കാണുന്ന ഒരു ഒപ്പീനിയൻ അല്ല ദൈവത്തിന് നിന്നെക്കുറിച്ചുള്ള ഒരു opinion. God sees you as a precious person, a wonderful person, a great person. നിനക്ക് ശക്തിയുണ്ട്. നിന്റെ ഉള്ളിൽ ആ ദൈവം ഇന്ന് ഈ സന്ദേശം കേൾക്കുമ്പോൾ തന്നെ ആ ശക്തി നൽകുകയാണ്. യെശയ്യാ 40:31 നമ്മൾ കാണുന്നുണ്ട്, കർത്താവിൽ ആശ്രയിക്കുന്നവർ ശക്തി പ്രാപിക്കും, അവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരും. ഹല്ലേലൂയ. അവർ ഓടിയാലും ക്ഷീണിക്കുകയില്ല, നടന്നാൽ തളരുകയില്ല. അതെങ്ങനെയാണ്? ഈ കർത്താവ് പകരുന്ന ശക്തി. ഇന്ന് ഈ സന്ദേശം നിങ്ങൾ കേൾക്കുമ്പോൾ ദൈവത്തിന്റെ ഹൃദയത്തിൽ നിങ്ങൾക്കുള്ള സ്ഥാനത്തെ തിരിച്ചറിയുക. ദൈവം എത്രമാത്രം നിങ്ങളെ വിലമതിക്കുന്നു, എത്രമാത്രം വിലപ്പെട്ടവരാണ് നിങ്ങൾ എന്നുള്ള ആ തിരിച്ചറിവ് ഇന്നുണ്ടാകുമ്പോൾ തന്നെ ഇന്ന് സാഹചര്യങ്ങൾ മാറും. നിങ്ങൾ ഫേസ് ചെയ്യുന്ന സിറ്റുവേഷൻസ്, നിങ്ങൾ പരാജയപ്പെടുന്നു പറയുന്ന സിറ്റുവേഷനുകളിൽ നിങ്ങൾക്ക് വിജയിക്കുവാൻ സാധിക്കും. കാരണം നിങ്ങളുടെ വിലയെ നിങ്ങൾ തിരിച്ചറിയുമ്പോൾ, ദൈവം എത്രമാത്രം നിങ്ങളെ വിലമതിക്കുന്നു, വിലപ്പെട്ടവരായി നിങ്ങളെ കണക്കാക്കുന്നു എന്ന് തിരിച്ചറിയുമ്പോൾ നിങ്ങൾക്ക് പറന്നുയരുവാൻ സാധിക്കും. കർത്താവിൽ ആശ്രയിക്കുന്നവർ കഴുകന്മാരെ പോലെ ചിറകടിച്ചുയരും. You will fly up higher. നിങ്ങൾ പറന്നുയരും, പറന്നുയരുമെന്നേ. ഒന്നിനും നിങ്ങളെ പിടിച്ചു നിർത്താൻ പറ്റത്തില്ല. ദൈവം നിങ്ങളെ ഉയർത്തും. Have a great day.